AJ NET NEWS ഇപ്പോൾ വന്ന് നിൽക്കുന്നത് കണ്ണൂർ ജില്ലയിലെ കച്ചേരിക്കടവ് പാലത്തുംകടവാണ്. പാലത്തുംകടവ് മിനി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായി ബന്ധപ്പെട്ട് കുന്നോത്ത് AKCC ഫെറോനയുടെ നേതൃത്വത്തിൽ കനാലിലുണ്ടായ ഗർത്തം ചോർച്ച അത് സന്ദർശിക്കുന്നുണ്ട് ഇവിടുത്തെ കുന്നോത്ത് ഫെറോനയിലെ AKCC അംഗങ്ങൾ. അവർ വിളിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അവരുടെ കൂടെ കനാലിലേക്ക് ഒരു യാത്ര, ബാക്കി കാര്യങ്ങൾ അവിടെ ചെന്ന് അവരുടെ അഭിപ്രായങ്ങൾ എന്താണ് എന്ന് നമുക്ക് അവരോട് തന്നെ നേരിട്ട് ചോദിക്കാം. പോവാം. ബാരാപ്പോൾ ജലവൈദ്യുത പദ്ധതിയുടെ കനാലിൽ ഉണ്ടായ ഗർത്തം സന്ദർശിക്കുകയാണ് AKCCയുടെ അംഗങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ AKCCയുടെ ഫൊറോന ഡയറക്ടർ ഫാദർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അച്ഛാ, എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
ഇത് വളരെ ഗുരുതരമായ ഒരു വീഴ്ചയായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം ഭാവിയിലേക്ക് ഈ താഴേക്ക് താമസിക്കുന്ന മുഴുവൻ മനുഷ്യരെയും വലിയ ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതിനെ ഉടനടി നടപടിയെടുത്തില്ല എങ്കിൽ താഴെയുള്ള ജനവാസ കേന്ദ്രങ്ങളിലെല്ലാം പ്രതിസന്ധികളിലേക്കാണ് പോകുന്നത്. അവിടെയുള്ള കൃഷി, അതുപോലെ തന്നെ ഭവനങ്ങൾ, അവരുടെ ആവാസ വ്യവസ്ഥ തന്നെ നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയുണ്ടാകും. തീർച്ചയായിട്ടും അതിനകത്ത് ഗൗരവമായ ഇടപെടലുകൾ ഉണ്ടാകണം. അതിന് മാധ്യമ ശ്രദ്ധ കൂടുതലായിട്ടുണ്ടാകേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഭരണകർത്താക്കളുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തേണ്ടത് ആവശ്യമുണ്ട്. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ ഭരണസമിതി അംഗങ്ങളെല്ലാം ഇവിടെയുണ്ട്. ഉടനടി തീരുമാനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുക.
ഇത് വളരെ ഗുരുതരമായ ഒരു പ്രശ്നമാണ്. കാരണം ഇവിടെ അഗാധമായിട്ടുള്ള ഒരു ഗർത്തമാണുള്ളത്. എൻ്റെ ഇടവാംഗങ്ങളായിട്ടുള്ള ആളുകളുടെ വീട് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയുണ്ട്. അതവരെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് സത്വരമായിട്ടുള്ള നടപടികൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഏറെ സങ്കടപൂർവ്വമാണ് ഇവിടെ വന്ന് നിൽക്കുക. കാരണം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പ്രത്യേകിച്ച് ഈ കാലവർഷത്തിന് സമയത്ത് നമ്മൾ കേൾക്കുന്ന ഒരു സങ്കടമായ വാർത്തയാണിത്. പാലാപ്പോൾ പദ്ധതിയുടെ പ്രദേശങ്ങളിൽ ഇത്തരം തരത്തിലുള്ള പ്രയാസങ്ങളുണ്ടാകുന്നു. പെൻസ്റ്റോക്കിലേക്ക് പോകുന്ന കനാലിൽ ചോർച്ചയുണ്ടാകുന്നു. കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നു. പുതിയ അതുപോലെ കേടുപാടുകൾ പറ്റിയ കുടുംബങ്ങൾക്ക് SIB ലക്ഷങ്ങൾ നഷ്ടപരിഹാരം കൊടുക്കുന്നു. അപ്പോൾ ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് തീർച്ചയായിട്ടും ഇതിൻ്റെ നിർമ്മാണത്തിലുള്ള അപാകതയും അതിൻ്റെ അശാസ്ത്രീയതയുമാണ് തീർച്ചയായിട്ടും ഇത് വിരൽ ചൂണ്ടുക. പ്രത്യേകിച്ച് ഈ സ്ഥലത്തിൻ്റെ കിടപ്പ് നമുക്കറിയാം, ഇത് മലയോര മേഖലയാണ്. പ്രത്യേകിച്ച് ഇവിടുന്ന് ഈ വെള്ളം, ഈ ബാരാപ്പോൾ പദ്ധതിയിലേക്ക് വെള്ളം വരുന്നത് കർണാടക വനത്തിൽ നിന്നാണ്. അപ്പോൾ കാലവർഷത്ത് ഈ പുഴയിലൂടെ വരുന്ന വെള്ളത്തിൻ്റെ കണക്കും അളവും ആർക്കും നിർവചിക്കാൻ പറ്റില്ല. അതോടൊപ്പം തന്നെ ഉരുൾപൊട്ടലുണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇതിനെല്ലാം മുമ്പിൽ കണ്ടുകൊണ്ട് ഒരു ശാസ്ത്രീയമായ പഠനം നടത്തി, പ്രത്യേകിച്ച് കനാലിൻ്റെ പ്രവൃത്തികളിൽ അത് ഒട്ടും നടന്നിട്ടില്ലെന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. പ്രത്യേകിച്ച് 1.5-3 കിലോമീറ്ററോളം ദൈർഘ്യമുള്ള ഈ കനാലിൻ്റെ പ്രവൃത്തിയുടെ അശാസ്ത്രീയത തന്നെയാണ്, കെടുകാര്യസ്ഥതയാണ് ഇത് സംഭവിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നമുക്ക് ഇത്രയും വലിയ കനാലിലോട്ട്, വലിയ പെൻസ്റ്റോക്കിലോട്ട് ഈ വെള്ളം പോകുമ്പോൾ അതിനെ എങ്ങനെ സുരക്ഷിതമായിട്ട് പെൻസ്റ്റോക്കിലോട്ട് എത്തിക്കാമെന്നുള്ളതിനെക്കുറിച്ച് ഉത്തരവാദിത്തപ്പെട്ടവർക്ക് നല്ല ബോധ്യം ഉണ്ടായിരിക്കേണ്ടതാണ്. അത് ഒരിക്കലും ഉണ്ടായിട്ടില്ലെന്ന് ഈ കുറേ വർഷങ്ങളിൽ നമ്മുടെ അനുഭവങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ്. തീർച്ചയായിട്ടും ഇനി ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയും അവരുടെ അനുഭവ സമ്പത്തിൻ്റെ കുറവും അതിൻ്റെ എസ്റ്റിമേറ്റും ഇതിൻ്റെ പ്രവൃത്തി നടപ്പിൽ വരുത്തിയ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയും എടുത്തു പറയാതിരിക്കാനായിട്ട് സാധിക്കില്ല. ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ഇത് ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാണ്. സ്വത്തിൻ്റെ കാര്യം എന്തോ ആട്ടെ, പക്ഷേ അവരുടെ ജീവന് ഭീഷണിയായിട്ട് നിൽക്കുന്ന സാഹചര്യമാണ്. പ്രത്യേകിച്ച് ആൾക്കാർ ഇതിൻ്റെ താഴെ താമസിക്കുന്നുണ്ട്. അവരുടെയൊക്കെ ജീവന് യാതൊരു വിലയും സുരക്ഷിതത്വം ഇല്ലാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നു. എത്രയും പെട്ടെന്ന് ഇതിന് വേണ്ട സത്വര നടപടികൾ ഉത്തരവാദിത്തപ്പെട്ടവരുടെ അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകണം. ത്രിതല പഞ്ചായത്ത് തല ഭരണസമിതികൾ ഉണരണം. ബഹുമാനപ്പെട്ട MLAക്കും അതുപോലെ തന്നെ മറ്റ് ജനപ്രതിനിധികളെല്ലാം അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അത് അറിയുന്നു, അവർ ഇടപെടുന്നുണ്ട്. പക്ഷേ ഇത് എങ്ങനെ സുരക്ഷിതമായിട്ട് സാധ്യമാക്കാമെന്നതിനെക്കുറിച്ചുള്ള അടിയന്തര നടപടികളും ഇടപെടലും ഉണ്ടാക്കി ഇവിടെയുള്ള ജനങ്ങൾക്ക് അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം തരണമെന്ന് ഏറെ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ബഹുമാനപ്പെട്ട നല്ല സ്നേഹമുള്ള മാധ്യമപ്രവർത്തകർ അത് സജീവ ശ്രദ്ധ ആകർഷിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. കൂടുതൽ അത് അധികൃതരുടെ ഭാഗത്തേക്ക് എത്തുന്നതിനും എത്രയും പെട്ടെന്ന് ഇതിനൊരു സത്വര നടപടി ഉണ്ടാകുന്നതിനും വേണ്ട നടപടികൾ ഉണ്ടാകണം. അല്ലാത്ത പക്ഷം ഈ ഇവിടെയുള്ള പൊതുസമൂഹത്തോട് ചേർന്നുകൊണ്ട് കത്തോലിക്ക കോൺഗ്രസ് ശക്തമായ പ്രതിഷേധത്തിനോട്ടും പ്രതിരോധ നടപടികളോട് നീങ്ങും. അതിന് അവസരം കൊടുക്കാതെ എത്രയും പെട്ടെന്ന് ഈ പൊതുജനത്തിൻ്റെ ആവശ്യം നിവർത്തി കൊടുക്കണമെന്ന് KSEBയോടും ഭരണകർത്താക്കളോടും അഭ്യർത്ഥിക്കുകയാണ്.
വളരെ പ്രതീക്ഷയോടുകൂടി നമ്മൾ ഈ മലയോര മേഖലയിൽ നിർമ്മിച്ച ഒരു പദ്ധതിയാണ് ബാരാപ്പോൾ പദ്ധതി. എന്തുകൊണ്ടോ ഇതിൻ്റെ പ്രവർത്തനം ഉൽപ്പാദന മേഖലകളിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ പ്രവർത്തനം ഓരോ വർഷവും ഇതിന് കേടുപാടുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പം നടന്നത് ശരിക്കും പറഞ്ഞാൽ മണ്ണിൻ്റെ കെട്ടിൽ നിന്ന് മണ്ണിൻ്റെ അടിയിലേക്ക് ഗർത്തം സംഭവിച്ചിരിക്കുന്നു. ഇങ്ങനെ ഒരു വലിയൊരു പദ്ധതിക്ക് ഇത്രയും ഒരു കൺസ്ട്രക്ഷൻ മേഖലകൾ നടന്ന സ്ഥലത്തുണ്ടായ അപാകതകൾ നമുക്കൊരിക്കലും അംഗീകരിക്കാനാവില്ല. ഇതിനെ ഉടനടി അതിനുള്ള പരിഹാരം കാണുകയും ചെയ്യണം. ഇതിൻ്റെ കൺസ്ട്രക്ഷൻ നിങ്ങൾ നോക്കിയാൽ അറിയാം, വളരെ ലോലമായ രീതിയിലാണിത് പണിതിട്ടിരിക്കുന്നത്. വളരെ 6 mm കമ്പിയും ഇതൊക്കെ ഇട്ട് വളരെ ലോലമായ രീതിയിലാണിത് പണിതിട്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള നടപടികൾ ഒരിക്കലും ഉണ്ടാകരുത്. ഇത് ജനങ്ങളുടെ സ്വത്തിനും പിന്നെ ജീവനും ഭീഷണിയാണ്. അതുകൊണ്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എത്രയും പെട്ടെന്ന് ഇതിനു വേണ്ടുന്ന സത്വര നടപടികൾ സ്വീകരിക്കണമെന്നാണ് കത്തോലിക്ക കോൺഗ്രസ് കുന്നോത്ത് ഫൊറോന ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
2011-ലാണ് ഇതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം നടന്നത്. 2016-ൽ ഇതിൻ്റെ ഉദ്ഘാടനം നടന്നു. 2018-ലെ ആദ്യത്തെ ഉരുൾപൊട്ടലും വെള്ളപ്പൊക്കത്തിലും ഈ പ്രശ്നം ഇവിടെ ഉണ്ടായി. ആദ്യത്തെ മഴക്കാലത്ത് തന്നെ ഈ പ്രദേശത്ത് പിന്നെ ചോർച്ചയുണ്ടായി. അപ്പോൾ അതിൻ്റെ അപാകത എന്ന് പറഞ്ഞാൽ 3 കിലോമീറ്റർ കനാലിലെ 2 കിലോമീറ്ററോളം ഇവർ യൂട്രൈൻ ചെയ്ത് കമ്പിയിട്ട് വാർത്ത് ബലവത്തായ രീതിയിൽ ചെയ്തു. ഈ പ്രദേശത്ത് ഇവർക്കറിയാം, ഇവിടുത്തെ ഈ KSEB ഉദ്യോഗസ്ഥന്മാർ ഈ സ്ഥലത്തിന് സ്ഥലം അക്വയർ ചെയ്യുമ്പോഴും ഈ സ്ഥലം ഏറ്റെടുക്കുന്ന സമയത്തൊക്കെ ഇവിടെ നിന്ന് പരിശോധന, ഇവിടെ അഗാധമായ ഗർത്തങ്ങളുള്ള സ്ഥലങ്ങളുണ്ട് ഇവിടെ പല സ്ഥലത്തും. ഇവിടെ ആവശ്യമായ പഠനം നടത്താതെ വളരെ ലോലമായ രീതി, മുമ്പേ മാത്യു സാറ് പറഞ്ഞതുപോലെ അവസാനത്തെ 1 കിലോമീറ്ററിൽ ഇവർ വെറും കല്ല് ചെരിച്ച് വെച്ച് കെട്ടി, അതിനുശേഷം ഇവർ ചുമ്മാ കമ്പി വാകിയിട്ട് സിമെൻറ്റ് പൊത്തുവായത്. ആദ്യത്തെ വർഷം തന്നെ ചോർച്ചയുണ്ടായി. 2018-ലെ പ്രളയത്തിൽ ഇവിടെ ഈ പ്രദേശത്തെ മുഴുവൻ ആളുകൾ KSEBയുടെ MP, MLA ഉൾപ്പെടെയുള്ള ആളുകൾ സർക്കാരിൻ്റെ ശ്രദ്ധയിലും KSEBയുടെ ശ്രദ്ധയിലും ഈ വിഷയം പറഞ്ഞു. ഇന്നാണ്ട് 6 വർഷം പൂർത്തിയായി. ഒരു നടപടിയും അവരിവിടുന്ന് 2 വർഷം, ഞാൻ മനസ്സിലാക്കുന്നത് 2 വർഷം കൊണ്ട് ഇവർക്ക് മുടക്കി മുതൽ കിട്ടി. 128 കോടി രൂപയാണ് ഈ പദ്ധതിക്ക് ചെലവ് ഇവർ ഇട്ടിരുന്നത്. പക്ഷേ 116 കോടി രൂപയ്ക്ക് ഇവർ പണി തീർത്തുപോയി. ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളുടെ സ്ഥലങ്ങൾ തുച്ഛമായ, ഇവിടുത്തെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് നിർത്തി തുച്ഛമായ പൈസയ്ക്ക് സ്ഥലം ഏറ്റെടുത്തിട്ട് ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് സ്വത്തിനും ഒരു വിലയില്ലാത്ത വിധത്തിൽ സ്ഥലം മുഴുവൻ ഏറ്റെടുത്ത് ഇവർ 2 വർഷം എടുത്ത് ഈ പദ്ധതിക്കുണ്ടായ ലാഭം ഈ ബാക്കി ഇപ്പം ഏതാണ്ട് 10 വർഷത്തോളം 9 വർഷമായി കമ്മീഷൻ ചെയ്തിട്ട് ബാക്കി 7 വർഷവും ഇവർ ലാഭമാണ്. ആദ്യത്തെ രണ്ട് വർഷം കൊണ്ട് ഇവർക്ക് മുടക്കി മുതൽ കിട്ടി. അപ്പോൾ എന്നിട്ട് ഇവർ ഇതിൻ്റെ ആവശ്യമായി ഇപ്പോൾ 2018 6 വർഷമായി ഈ വിഷയം ശക്തമായി ഉന്നയിക്കുന്നു. എന്നിട്ട് ഇവരിത് പൊളിച്ചു നീക്കി ആവശ്യം ശക്തമായ രീതിയിലുള്ള ഒരു കോൺക്രീറ്റ് ചെയ്ത് കനാൽ നിർമ്മിക്കാൻ ഇവർ ശ്രമിക്കുന്നില്ല. ഇവർ വീണ്ടും ഇത് പൊത്തടച്ച് പഴുതടച്ച് പോകാനാണ് ശ്രമിക്കുന്നത്. മാധ്യമങ്ങൾ ഇത് വേണ്ടപ്പെട്ട രീതിയിൽ പൊതുജന ശ്രദ്ധ വരും, സർക്കാരിൻ്റെയും KSEBയുടെ ഭാഗത്തേക്ക് ശ്രദ്ധ കൊടുത്ത് ഇവിടുത്തെ ഈ പ്രദേശ ജനങ്ങളുടെ സ്വത്തിനും സമ്പത്തിനുമൊക്കെയുള്ള സംരക്ഷണം കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ ആവശ്യം. ഇവിടെയുള്ള ജനങ്ങളുടെ ജീവനും സ്വത്തിനൊക്കെ സംരക്ഷണം നൽകുന്ന നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അടിയന്തരമായി അധികൃതർ നടത്തണമെന്നാണ് AKCC അംഗങ്ങളുടെ അഭിപ്രായം. ക്യാമറമാൻ രാഹുൽ കല്ലുവിനോടൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്നു തന്നെ.
My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.